നമസ്കാരം. ഇത് കൂനന്താനം സങ്കേതവാശ്രമത്തിൽ നാളുകളായി പ്രകൃതി കൃഷി ചെയ്യുന്നു. പ്രകൃതി കൃഷിയുടെ ഒരു മറ്റുള്ളവരിലേക്ക് ഇത് എത്തിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇപ്പോഴേ ഇവിടെ ഞങ്ങളായിരിക്കുക. അതിനായി ഇവിടെ നമ്മോടൊപ്പമുള്ളത് ഉടുമ്പൻചോലയിലെ രാസവളങ്ങളോ ജൈവവളങ്ങളോ ഒന്നുമില്ലാതെ സുഭാഷ് പാലേക്കർജിയുടെ തത്വമനുസരിച്ച് പ്രകൃതി കൃഷി ചെയ്യുന്ന ശ്രീ എബ്രാഹിം ചാക്കോ ആണ് നമ്മളോടൊപ്പം ആയിരിക്കുക. അപ്പം സാറിനോടൊരു ചോദ്യം ചോദിക്കാനുള്ളത് ഇതാണ്. യൂറിയ തുടങ്ങിയ രാസവളങ്ങളോ ജൈവവളങ്ങളോ ഇല്ലാതെ എങ്ങനെ അത്യുൽപാദന ശേഷിയുള്ള വിളകൾ നമ്മൾക്ക് വർദ്ധിപ്പിച്ചെടുക്കാം? ഈ ആധുനിക കാലഘട്ടത്തിൻ്റെ ഒരാവശ്യമാണത്.
സിസ്റ്ററിൻ്റെ ഈ ചോദ്യത്തിന് ഉത്തരം പറയണമെങ്കിൽ നിങ്ങളെല്ലാം ഹരിതവിപ്ലവം തുടങ്ങിയ കാലഘട്ടത്തിന് പുറകിലേക്ക് കൊണ്ടുപോകണം. ഹരിതവിപ്ലവം തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ വെറും ചാണകവും ചവറും ഒക്കെ ഉപയോഗിച്ചുള്ള ഒരു നാട്ടുകൃഷിയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഹരിതവിപ്ലവത്തോടു കൂടിയാണ് നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ് എന്ന മൂലകങ്ങളെക്കുറിച്ചുള്ള ചിന്ത നമ്മളുടെ ഉള്ളിലേക്ക് കടന്നത്. ആദ്യം നൈട്രജൻ യൂറിയ ആയിട്ടും പൊട്ടാഷ്യം ഫോസ്ഫറസും ഒക്കെ ചെടികൾക്ക് നേരിട്ട് ലഭ്യമാക്കുന്ന അവൈലബിൾ ഫോമിലുള്ള വളങ്ങൾ എത്തുകയും ആ രീതിയിൽ നമ്മൾ കുറേ നാൾ സക്സസ്ഫുള്ളായിട്ട് ആദ്യകാലത്തിലൊക്കെ വളരെ ഒരു കുതിച്ചുചാട്ടം മണ്ണിൽ ഉണ്ടായി, അതായത് പരക്കെ അംഗീകരിക്കപ്പെടുകയും ചെയ്തിരുന്നു. പക്ഷെങ്കിൽ ഏതാനും വർഷങ്ങൾ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾക്ക് മനസ്സിലായി നമ്മുടെ മണ്ണിൻ്റെ കാർബണെല്ലാം നഷ്ടപ്പെട്ട് മണ്ണ് ഉൽപ്പാദനക്ഷമമല്ലാതെ വളരെ കട്ടിയായി എന്നിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ കാരണങ്ങൾ അന്ന് നമ്മൾക്ക് മനസ്സിലായില്ല. നമ്മൾ വിചാരിച്ചു ജൈവവളങ്ങൾ ഉപയോഗിച്ചാൽ ഈ പ്രശ്നം തീരും എന്ന്. നമുക്കറിയാമല്ലോ, ജൈവകൃഷിയിൽ നമ്മൾ ഏതാണ്ട് ഇപ്പോൾ ഒരു 20 വർഷത്തിന് മേളിലായി. പക്ഷെങ്കിൽ ജൈവകൃഷിയിൽ ജൈവവളങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കൃഷി നമുക്ക് വിജയിപ്പിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളത് പരക്കെ അംഗീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മണ്ണറ കമ്പോസ്റ്റ് ഇങ്ങനെയൊക്കെയുള്ള ഇതെല്ലാം തന്നെ നമ്മൾക്ക് ഗുണത്തെക്കാൾ ദോഷമാണ് വന്നതെന്നുള്ളത് ഇന്ന് നമ്മൾ തിരിച്ചറിയുന്നു. ഇത് സുഭാഷ് പലേക്കറിൻ്റെ ക്യാമ്പുകൾ, പല ക്യാമ്പുകൾ കൂടെ ആണ് മനസ്സിലാക്കിയത്. ഞാനും അതിൽ കൂടെയാണ് മനസ്സിലാക്കിയത്. അതിൽ കൂടെയാണ് ഞാൻ പ്രകൃതി കൃഷിയിലേക്ക് മാറിയത്. പഞ്ചഭൂതങ്ങളിൽ നമുക്ക് വായുവിനെക്കുറിച്ച് ആദ്യം പറയാം.
വായുവിൻ്റെ 80% നൈട്രജനാണ്, കാർബൺ 0.4% മാത്രമാണ്. ഈ രണ്ട് ഘടകങ്ങളാണ് ലൈഫിൻ്റെ സ്ട്രക്ചറൽ ഫ്രെയിമിൻ്റെ അടിസ്ഥാനം. പൊട്ടാഷ്യം ഫോസ്ഫറസും ബാക്കിയുള്ള ഏതാണ്ട് 104 മൂലകങ്ങൾ മണ്ണിലുണ്ട്. മണ്ണ് അഥവാ പറഞ്ഞാൽ 104 മൂലകങ്ങളുടെ ഒരു സംയുക്തമാണ്. ഇപ്പം നമ്മൾ വളങ്ങളിൽ കൂടെ നമ്മൾ കൂടുതൽ ആശ്രയിച്ചിരുന്ന NPK ആണ്, നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്. ഇതിൽ ഈ നൈട്രജൻ, വായുവിൽ സുലഭമായിട്ടുള്ള ഈ നൈട്രജൻ ഇട്ടതാണ് നമ്മളുടെ കൃഷിയുടെ ഇന്നത്തെ അവസ്ഥയ്ക്ക് കാരണം. അതായത് മണ്ണ് കട്ടിയായി, നമുക്ക് മണ്ണിൻ്റെ ആ ഒരു ഉർവരത നഷ്ടപ്പെട്ടിരിക്കുന്നു, ഫലഭൂയിഷ്ഠത നഷ്ടപ്പെട്ടിരിക്കുന്നു, ഹ്യൂമസ് നഷ്ടപ്പെട്ടിരിക്കുന്നു, മണ്ണിലെ കാർബൺ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇതെല്ലാം നൈട്രജൻ അപ്ലൈ ചെയ്തുകൊണ്ടാണ്. ഇത് എന്തുകൊണ്ടാണെന്ന് ഞാനൊരു ചുരുക്കത്തിൽ പറയാം. പ്രകൃതി നൈട്രജനെ ക്രമീകരിച്ചിരിക്കുന്ന വായുവിലാണ്, പൊട്ടാഷ്യം ഫോസ്ഫറസും മണ്ണിലാണ്. അപ്പോൾ നൈട്രജൻ നമ്മൾ പ്രകൃതിയിലിരിക്കേണ്ട സാധനം മണ്ണിലേക്ക്, അതായത് ഏതാണ്ട് 1900-ൻ്റെ കാലഘട്ടങ്ങളിൽ ഹേബർ ബോഷ് പ്രോസസ്സിൽ കൂടെ വായുവിലുണ്ട് 80% നൈട്രജനെ ഖരരൂപത്തിൽ ആക്കാനുള്ള ടെക്നോളജി നമുക്ക് വന്നു കഴിഞ്ഞ് തന്നെയാണ് നൈട്രജൻ വളങ്ങൾ രാസികമായിട്ട് ഖരരൂപത്തിൽ നമ്മൾ ഉണ്ടാക്കാൻ തുടങ്ങി. അത് ഇട്ട് കൊടുക്കാൻ തുടങ്ങിയപ്പോഴേ ആദ്യം ഒരു വലിയ കുതിച്ചയാട്ടമൊക്കെ ഉണ്ടായി. പക്ഷേങ്കിൽ പതുക്കെ പതുക്കെ ഈ മണ്ണിൻ്റെ കാർബൺ നഷ്ടപ്പെട്ടുകൊണ്ട് മണ്ണിൻ്റെ കട്ടി, മണ്ണിൻ്റെ ഈ എയറേഷനൊക്കെ ഇല്ലാതായപ്പോഴാണ് കാർബൺ നഷ്ടപ്പെടുന്നു എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുകയും ജൈവവളത്തിൽ കൂടെ നൈട്രജൻ ഇട്ടാൽ കാർബൺ തിരിച്ചു കിട്ടും എന്നുള്ളൊരു വിശ്വാസത്തിൽ നമ്മൾ ഏതാണ്ട് 20 വർഷത്തോളം ജൈവ കൃഷി ചെയ്തു, ജൈവവളങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കൃഷി ചെയ്തു. പക്ഷേ എന്നിട്ടും ഈ മണ്ണിൻ്റെ ഈ സ്ട്രക്ചറും ഒന്നും തിരികെ കിട്ടിയില്ല. അപ്പോഴാണ് ഈ നൈട്രജൻ്റെ പ്രശ്നം നമ്മൾ മനസ്സിലാക്കിയത്. നൈട്രജൻ പ്രകൃതി ഉദ്ദേശിക്കുന്നത് വായുവിലാണ്. എന്തെങ്കിലും കാരണവശാൽ നൈട്രജൻ മണ്ണിൽ കൂടിയാൽ പ്രകൃതി ഡീനൈട്രിഫൈങ് ബാക്ടീരിയ എന്നുള്ളൊരു ബാക്ടീരിയയെ പെരുപ്പിച്ച് ഈ നൈട്രജനെ വീണ്ടും അത് നിലനിൽക്കേണ്ട വായുവിലേക്ക് തിരികെ വിടുന്ന ഒരു സംവിധാനം, ഒരു പ്രകൃതിദത്ത സംവിധാനം അത് ഡെവലപ്പ് ചെയ്യും. അപ്പോൾ ആ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന ഡീനൈട്രിഫൈങ് ബാക്ടീരിയകൾ പെരുകണം. പെരുകുമ്പോൾ അവർക്ക് അവരുടെ ജീവൻ്റെ സ്ട്രക്ചറൽ ഫ്രെയിമിന് കാർബൺ വേണം. നമ്മൾ കാർബൺ ഇട്ട് കൊടുത്തിട്ടില്ല. അത് മണ്ണിലെ റിസർവ് കാർബൺ എടുത്ത് ഉപയോഗിച്ചുകൊണ്ടിരിക്കും. നമ്മൾ കൂടുതൽ കൂടുതൽ നൈട്രജൻ ഇടുന്തോറും കൂടുതൽ കൂടുതൽ കാർബൺ മണ്ണിൽ നിന്ന് ഡീനൈട്രിഫൈങ് ബാക്ടീരിയ എടുത്തുകൊണ്ടിരുന്നു, കാർബൺ തീർന്നുകൊണ്ടിരുന്നു. കാർബൺ ഇല്ലാതാകുമ്പോഴത്തേക്ക് മണ്ണിൻ്റെ വാപ്സ എന്ന് പറയുന്ന എയറേഷൻ എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുന്ന ആ സംവിധാനം ഇല്ലാതായി. മണ്ണ് മൈക്രോബുകൾക്ക്, സൂക്ഷ്മജീവികൾക്ക് വളരാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് മാറി. അതാണ് ഇന്ന് കൃഷിയിൽ വന്നത്. അവിടെയാണ് ഇതെങ്ങനെയാണ് ഈ നൈട്രജൻ മണ്ണിലേക്ക് കൊണ്ടുവരുന്നത് എന്നുള്ളതിനെക്കുറിച്ചുള്ള പഠനങ്ങൾ തുടങ്ങിയത്. നൈട്രജൻ നമ്മൾ വനത്തിൽ ഇത് എങ്ങനെ സാധിക്കുന്നു എന്നുള്ളത് നോക്കാനായിട്ട് നമ്മൾ വനത്തിലേക്ക് നോക്കിയാൽ മതി. വനത്തിൽ വലിയ വലിയ മരങ്ങളും വലിയ വലിയ വെജിറ്റേഷൻ ഉണ്ട്. അവിടുത്തെ ഏത് ചെടിയുടെ ഇലകളെടുത്ത് പരിശോധിച്ചാലും ഒരു ചെടിയുടെ ഇലകളിലും ഒന്നിൻ്റെ ഡെഫിഷ്യൻസി ഇല്ല. നൈട്രജൻ്റെ ഡെഫിഷ്യൻസി ഇല്ല, പൊട്ടാഷ്യൻ്റെ ഡെഫിഷ്യൻസി ഇല്ല, ഫോസ്ഫറസിൻ്റെ ഡെഫിഷ്യൻസി ഇല്ല, സൂക്ഷ്മമൂലകങ്ങളുടെ ഡെഫിഷ്യൻസി ഇല്ല, നമ്മളാരും ഇട്ട് കൊടുത്തിട്ടുമില്ല. ഇതെങ്ങനെ കിട്ടി? പ്രകൃതിദത്തമായ ഒരു സംവിധാനത്തെക്കുറിച്ചുള്ള തിരിച്ചറിവ് അന്ന് മുതലാണ് ഉണ്ടായത്. ആ തിരിച്ചറിവെന്ന് പറയുന്ന കൃഷിശാസ്ത്രത്തിൻ്റെ ഒരു പുതിയ ഏടിൻ്റെ ആരംഭമാണ്. അത് മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് പ്രകൃതി കൃഷി വിജയിപ്പിക്കാൻ പറ്റത്തുള്ളൂ. ഇതൊരു വലിയ സയൻസാണ്. ഇപ്പോൾ ഇത് ഈ സയൻസിൻ്റെ ഒരു ആരംഭ കാലഘട്ടമാണ്. എന്തായാലും നമ്മളൊന്ന് മനസ്സിലാക്കണം, നൈട്രജൻ്റെ സ്ഥാനം പ്രകൃതി ഉദ്ദേശിച്ചിരിക്കുന്നത് വായുവിലാണ്. മണ്ണിലത് എന്തെങ്കിലും കാരണവശാൽ നൈട്രജൻ വന്നാൽ നമ്മുടെ കാർബൺ നഷ്ടപ്പെടും. ഇതിനെക്കുറിച്ചുള്ള പഠനങ്ങൾ ഇനിയും നമ്മൾ പുതിയതായിട്ട് കൂടുതൽ കൂടുതലായിട്ട് പഠിക്കാൻ തുടങ്ങുന്നു. കൃഷിയില്ലാതെ ആരോഗ്യകരമായൊരു കൃഷി ഉണ്ടാകണമെങ്കിൽ പ്രകൃതി കൃഷിയിൽ കൂടെ മാത്രമേ ആകത്തുള്ളൂ എന്ന് ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് തന്നെ എനിക്ക് പറയാൻ പറ്റുന്നുണ്ട്.